ചില ആളുകൾ എപ്പോഴും ശരിയായ സമയത്ത് ശരിയായ സ്ഥലത്ത് എത്തിച്ചേരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? എന്നാൽ മറ്റു ചിലർക്ക് എന്തുകൊണ്ടോ ഒരു നല്ല ബ്രേക്ക് ലഭിക്കാതെ പോകുന്നു. ഇത് കേവലം ഭാഗ്യമാണോ അതോ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഇതിന് പിന്നിലുണ്ടോ? പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ Richard Wiseman തന്റെ വിസ്മയിപ്പിക്കുന്ന പുസ്തകമായ the luck factor എന്ന പുസ്തകത്തിൽ ഈ ചോദ്യത്തിന് ഉത്തരം തേടുന്നുണ്ട്. സ്വയം ഭാഗ്യവാന്മാരെന്നും നിർഭാഗ്യവാന്മാരെന്നും കരുതുന്ന ആളുകളുടെ ജീവിതം അദ്ദേഹം വർഷങ്ങളോളം പഠനത്തിന് വിധേയമാക്കി. ഒടുവിൽ അദ്ദേഹം ശക്തമായൊരു സത്യം കണ്ടെത്തി. ഭാഗ്യമെന്നത് കേവലം യാദൃശ്ചികമല്ല എന്ന സത്യം. അത് നമുക്ക് പഠിച്ചെടുക്കാൻ കഴിയുന്ന ചില ശീലങ്ങളുടെയും മനോഭാവങ്ങളുടെയും ഒരു കൂട്ടമാണ്. നിങ്ങളുടെ കരിയർ, ബന്ധങ്ങൾ, ദൈനംദിന അനുഭവങ്ങൾ എന്നിവയിൽ അവസരങ്ങൾ ആകർഷിക്കുന്ന ഒരു കാന്തമായി നിങ്ങളുടെ ജീവിതത്തെ മാറ്റാൻ കഴിയുന്ന നാല് തത്വങ്ങളാണ് the luck factor എന്ന പുസ്തകം പറയുന്നത്. നല്ല ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിലും സൃഷ്ടിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നമുക്ക് തുടങ്ങാം the book summary of the luck factor. അപ്പോൾ ഭാഗ്യത്തിന്റെ വഴിയിലൂടെ നടക്കാൻ നിങ്ങൾ തയ്യാറല്ലേ? എങ്കിൽ എനിക്കൊപ്പം വരൂ. ചാപ്റ്റർ വൺ, ഭാഗ്യത്തിന്റെ ശാസ്ത്രം, the science of luck. ഭാഗ്യം തീർത്തും യാദൃശ്ചികമാണോ അതോ ചിലർക്ക് മാത്രം എപ്പോഴും നല്ലത് സംഭവിക്കുന്നതിന് പിന്നിൽ ഒരു മാതൃകയുണ്ടോ എന്ന ചോദ്യത്തോടെയാണ് ഈ ചാപ്റ്റർ നമ്മൾ ആരംഭിക്കാൻ പോകുന്നത്. ഇത് അന്വേഷിക്കുന്നതിനായി വൈസ്മാൻ അസാധാരണമായ ഒരു പഠനമാണ് നടത്തിയത്. സ്വയം അതിഭാഗ്യവാന്മാർ അല്ലെങ്കിൽ അതിനിർഭാഗ്യവാന്മാർ എന്ന് കരുതുന്ന നൂറുകണക്കിന് ആളുകളെ അദ്ദേഹം ഒരുമിപ്പിച്ചു. തുടർന്ന് വിശദമായ ചോദ്യാവലികൾ, അഭിമുഖങ്ങൾ, പരീക്ഷണങ്ങൾ എന്നിവയിലൂടെ അദ്ദേഹം അവരെ തികച്ചും മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിച്ചു. ഭാഗ്യമെന്നത് വിധിയല്ല, മറിച്ച് മനഃശാസ്ത്രമാണ് എന്ന് അതിലൂടെ അദ്ദേഹത്തിന് തിരിച്ചറിയാൻ സാധിച്ചു. ഭാഗ്യമുള്ള ആളുകൾക്ക് നാല് പൊതുവായ തത്വങ്ങളുണ്ട്. ഒന്ന്, അവസരങ്ങൾ സൃഷ്ടിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ തത്വം അവരുടെ അവബോധത്തെ, അതായത് ഇന്റ്യൂഷനെ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം, നല്ല ഭാഗ്യം പ്രതീക്ഷിക്കുക. നാലാമത്തെ കാര്യം, ദുരന്തങ്ങളെപ്പോലും നല്ല ഫലങ്ങളാക്കി മാറ്റുക. ഈ തത്വങ്ങൾ കേവലം അമൂർത്തമായ ആശയങ്ങളല്ല കേട്ടോ, മറിച്ച് രണ്ട് കൂട്ടരെയും വേർതിരിക്കുന്ന സ്ഥിരതയുള്ള ശീലങ്ങളാണെന്നാണ് ഈ അധ്യായം വ്യക്തമാക്കുന്നത്. ഭാഗ്യമുള്ള ആളുകൾ സ്വാഭാവികമായും ശാന്തരും തുറന്ന മനസ്സുള്ളവരുമായിരിക്കും. ഇതിന്റെ ഒരു ശ്രദ്ധേയമായ ഉദാഹരണം പറയാം. ഒരു പരീക്ഷണത്തിൽ പങ്കെടുത്തവരോട് ഒരു പത്രം മുഴുവൻ പരിശോധിച്ച് അതിലെ ചിത്രങ്ങളുടെ എണ്ണം എണ്ണി തിട്ടപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. നിർഭാഗ്യവാന്മാർ പലപ്പോഴും പേജിലുടനീളം വലിയ അക്ഷരങ്ങളിൽ അച്ചടിച്ച ഒരു സന്ദേശം ശ്രദ്ധിക്കാതെ പോയി. എണ്ണുന്നത് നിർത്തുക, ആകെ നാൽപ്പത്തിമൂന്ന് ചിത്രങ്ങളേ ഉള്ളൂ എന്നതായിരുന്നു ആ സന്ദേശം. അതേസമയം ഭാഗ്യമുള്ളവർ കൂടുതൽ ഓപ്പൺ മൈൻഡഡ് ആയിട്ടുള്ള ആളുകളും പിരിമുറുക്കമില്ലാത്തവരുമായതിനാൽ അവർ ആ സന്ദേശം ശ്രദ്ധിച്ചു. അതോടെ എളുപ്പത്തിൽ അവർക്ക് ഉത്തരം കിട്ടി. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഇതാണ്: ഉത്കണ്ഠയും ഫോക്കസ് ഇല്ലായ്മയും ശ്രദ്ധക്കുറവുമെല്ലാം അവസരങ്ങളിൽ നിന്ന് ആളുകളെ അകറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. അക്ഷരാർത്ഥത്തിൽ അവർ അവസരങ്ങൾ കാണുന്നില്ല. അതേസമയം ശാന്തമായ മനസ്സുള്ള ജിജ്ഞാസയുള്ള ആളുകൾ അവസരങ്ങൾ എളുപ്പത്തിൽ കണ്ടെത്തുന്നു. ഈ മാനസികാവസ്ഥ തന്നെയാണ് ഭാഗ്യവാന്മാരുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ടും. മാറ്റങ്ങളെക്കുറിച്ച് വിഷമിച്ചിരിക്കുന്നതിന് പകരം അവർ പെട്ടെന്ന് പുതിയ വഴികൾ തേടുന്നു. കാലക്രമേണ ഈ ശുഭാപ്തി വിശ്വാസം കൂടുതൽ സ്ഥിരതയ്ക്കും വിജയത്തിനും കാരണമാകുന്നു. പുറമേയുള്ളവർ ഇതിനെ തെറ്റിദ്ധരിച്ച് ഭാഗ്യമെന്ന് വിളിക്കുന്നു. ചുരുക്കത്തിൽ ഭാഗ്യമെന്നത് ഒരു അത്ഭുത സമ്മാനമല്ല, അതൊരു ജീവിത ശൈലിയാണ്. ബോധപൂർവം തുറന്ന മനസ്സും ശുഭാപ്തി വിശ്വാസവും അതിജീവന ശേഷിയും വളർത്തുന്നതിലൂടെ ആർക്കും തങ്ങളുടെ അനുഭവങ്ങളെ ഭാഗ്യത്തിലേക്ക് മാറ്റിയെഴുതാൻ കഴിയും. ചാപ്റ്റർ ടു, luck factor തത്വം. അവസരങ്ങൾ പരമാവധിയാക്കുക. ഭാഗ്യമുള്ള ആളുകൾ ആകസ്മികമായി ലഭിക്കുന്ന അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും ശ്രദ്ധിക്കുന്നതിലും പ്രയോജനപ്പെടുത്തുന്നതിലും അതീവ വിദഗ്ധരാണ്. അവർ നല്ല ഭാഗ്യത്തിനായി നിഷ്ക്രിയമായി കാത്തിരിക്കുന്നതിന് പകരം സജീവമായി ബന്ധങ്ങൾ സ്ഥാപിക്കുകയും തുറന്നതും ശാന്തവുമായ മനോഭാവം നിലനിർത്തുകയും പുതിയ അനുഭവങ്ങളെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു. ഭാഗ്യമുള്ള വ്യക്തികൾക്ക് വിശാലമായ സാമൂഹിക വലയവും, അതായത് ഒരു സോഷ്യൽ സർക്കിൾ, സൗഹൃദപരമായ സമീപനവുമാണ് കാണാൻ സാധിക്കുക. ഇതിനർത്ഥം അവർ ആളുകളിലൂടെ കൂടുതൽ സാധ്യതകൾ തേടിക്കൊണ്ടേയിരിക്കുന്നു, കൂടുതൽ സാധ്യതകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നു എന്നാണ്. അവരുടെ തുറന്ന മനസ്സ് അവരെ കൂടുതൽ സൂക്ഷ്മമായി നിരീക്ഷിക്കാൻ സഹായിക്കുന്നുണ്ട്. മറ്റുള്ളവർ ശ്രദ്ധിക്കാത്ത അവസരങ്ങൾ അവർ അക്ഷരാർത്ഥത്തിൽ കാണുകയും പിടിച്ചെടുക്കുകയും ചെയ്യുന്നു. ഭാഗ്യമുള്ള വ്യക്തികൾ പെട്ടെന്നുള്ള കാര്യങ്ങളെ, അതായത് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കാര്യങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവുന്നുണ്ട്. വലിയൊരു മാറ്റം ഒരിക്കലും അവരെ ആകെ പിടിച്ചുലയ്ക്കില്ല. അവർ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു പോകും. അവർ വ്യത്യസ്തമായ എന്തെങ്കിലും പരീക്ഷിക്കാനും പുതിയ വഴികളിലൂടെ യാത്ര ചെയ്യാനും അപരിചിതരുമായി സംഭാഷണത്തിലേർപ്പെടാനും കൂടുതൽ സന്നദ്ധരായിരിക്കും. ഈ വഴക്കം അവർ കടന്നുപോകുന്ന വാതിലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും അതുവഴി അനുകൂലമായ ഫലങ്ങളിൽ എത്തിച്ചേരാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നേരെ മറിച്ച് നിർഭാഗ്യവാന്മാർ കർശനമായ ചിട്ടകളിൽ ഉറച്ചു നിൽക്കുകയും തങ്ങളുടെ ബന്ധങ്ങൾ പരിമിതപ്പെടുത്തുകയും അവസരങ്ങൾ ഉണ്ടാകാൻ ഇടം നൽകാത്തതിനാൽ അവ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പ്രധാന പാഠം എന്തെന്നാൽ, ഭാഗ്യം അതിന് വളരാനുള്ള ഫലഭൂയിഷ്ഠമായ മണ്ണൊരുക്കുന്നവർക്ക് അനുകൂലമായ കാര്യമാണ് എന്നത്. സാമൂഹികമായി ഇടപെടുന്നവരും എന്തിലും ഒരു ജിജ്ഞാസ പുലർത്തുന്നവരും അതുപോലെ തന്നെ മാറ്റത്തിന് തയ്യാറായിരിക്കുന്നവരുമാണ് ഭാഗ്യത്തിന്റെ സാധ്യതകൾ കൂടുതലായി അനുഭവിക്കുന്നത്. അവസരങ്ങൾ പലപ്പോഴും ശബ്ദമുണ്ടാക്കി വരില്ല, അവ നിശബ്ദമായിട്ടായിരിക്കും കടന്നു വരിക. അവ ശ്രദ്ധിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ പ്രയോജനം നേടാൻ സാധിക്കുകയുള്ളൂ. ചാപ്റ്റർ ഫോർ, luck factor തത്വം. അവബോധത്തെ ശ്രദ്ധിക്കുക. ഭാഗ്യമുള്ള ആളുകൾ തങ്ങളുടെ അവബോധത്തെയും, അതായത് ഇന്റ്യൂഷനെയും, ആന്തരിക തോന്നലുകളെയും, അതായത് ഗട്ട് ഫീലിംഗ്സിനെയും ശ്രദ്ധിച്ചുകൊണ്ട് വിജയകരമായ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നതാണ് ഭാഗ്യത്തിന്റെ രണ്ടാമത്തെ തത്വം. നിർഭാഗ്യമുള്ള ആളുകൾ പലപ്പോഴും സ്വയം സംശയിക്കുകയും കാര്യങ്ങൾ അമിതമായി വിശകലനം ചെയ്യുകയും ചെയ്യുമ്പോൾ ഭാഗ്യമുള്ളവർ സൂക്ഷ്മമായ തോന്നലുകൾക്കനുസരിച്ച് പ്രവർത്തിക്കുകയും അതവരെ മികച്ച ഫലങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അവബോധം എന്നത് വെറുമൊരു മാന്ത്രികതയല്ല. നിങ്ങളുടെ മുൻകാല അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ മസ്തിഷ്കത്തിൽ നിർമ്മിക്കപ്പെടുന്ന പാറ്റേണുകൾ വേഗത്തിൽ വിശകലനം ചെയ്യുന്ന നിങ്ങളുടെ ഉപബോധ മനസ്സാണ് ആന്തരിക തോന്നലുകളായി പ്രവർത്തിക്കുന്നത്. ശാന്തമായിരിക്കുന്നത്, ധ്യാനം പോലുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ അവബോധം വർദ്ധിപ്പിക്കുന്നു. ഭാഗ്യമുള്ളവർ പലപ്പോഴും ശാന്തമായിരിക്കാൻ ഇഷ്ടപ്പെടുന്നവരും ധ്യാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നവരുമായിരിക്കും. ഇനി അത് ചെയ്യാത്തവരാണെങ്കിൽ പോലും ധ്യാനത്തിന്റെ വഴിയിലൂടെ അവരറിയാതെ തന്നെ സഞ്ചരിക്കുന്നവരായിരിക്കും. അതേസമയം നിർഭാഗ്യമുള്ള ആളുകൾ ഉത്കണ്ഠയും കർശനമായ യുക്തിയും കൊണ്ട് മനസ്സിനെ നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഉപബോധ മനസ്സ് അയക്കാൻ ശ്രമിക്കുന്ന സൂക്ഷ്മമായ സിഗ്നലുകളെ ഇല്ലാതാക്കുന്നു. നിങ്ങൾ എത്രത്തോളം ശാന്തനും തുറന്നവനുമായിരിക്കുന്നുവോ അത്രത്തോളം നിങ്ങളുടെ അവബോധത്തെ കേൾക്കാൻ നിങ്ങൾക്ക് എളുപ്പം സാധിക്കും. എനിക്ക് എന്താണ് വേണ്ടത്, ഞാൻ ആരാവാനാണ് ആഗ്രഹിക്കുന്നത്, എന്താണ് എന്റെ ലക്ഷ്യം എന്ന് സ്വയം ചോദിക്കുക. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് കടന്നു ചെല്ലണം. അതിനായി മനസ്സാദ്യം ശാന്തമായിരിക്കണം. എല്ലാ ദിവസവും മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസുകൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ അവബോധം വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. ചാപ്റ്റർ ഫൈവ്, നല്ല ഭാഗ്യം പ്രതീക്ഷിക്കുക. ഭാഗ്യമുള്ള ആളുകൾ ഭാവിയിൽ നല്ലത് സംഭവിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ പ്രതീക്ഷകൾ പലപ്പോഴും സ്വയം നിറവേറ്റുന്ന പ്രവചനങ്ങളായി മാറുന്നു. അവരുടെ ഈ നല്ല പ്രതീക്ഷകൾ അവരുടെ പെരുമാറ്റത്തെ മാറ്റുകയും അതവരുടെ യാഥാർത്ഥ്യത്തെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. മറുവശത്ത് നിർഭാഗ്യമുള്ളവർ പരാജയമോ ദുരിതമോ പ്രതീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ആ കുറഞ്ഞ പ്രതീക്ഷകൾ അവരുടെ അവസരങ്ങളെ നിശബ്ദമായി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. The luck factor എന്ന പുസ്തകത്തിന്റെ ഓതർ വൈസ്മാൻ ശുഭാപ്തി വിശ്വാസത്തെയും ആത്മവിശ്വാസത്തെയും കുറിച്ചുള്ള പഠനങ്ങളിലൂടെ ഇത് തെളിയിക്കുന്നുണ്ട്. ഒരു പരീക്ഷണത്തിൽ ഭാഗ്യമുള്ള ആളുകൾ തങ്ങളുടെ ബന്ധങ്ങളിലും കരിയറിലും സാമ്പത്തിക കാര്യങ്ങളിലും നന്നായി കാര്യങ്ങൾ പോകുന്നു എന്ന് അമിതമായി പ്രതീക്ഷിച്ചിരുന്നു. അതേസമയം തുടർ പഠനങ്ങളിൽ അവർ പറഞ്ഞത് അവർ പ്രതീക്ഷിച്ച പോലെ തന്നെ കാര്യങ്ങൾ ശരിയായി പോകുന്നുണ്ട് എന്നാണ്. അവരുടെ ശുഭാപ്തി വിശ്വാസമാണ് ഈ നല്ല സാഹചര്യത്തിന് കാരണം. ശുഭാപ്തി വിശ്വാസം സ്ഥിരതയ്ക്കും അതിജീവന ശേഷിക്കും സൗഹൃദത്തിനും ഇന്ധനം നൽകുന്നുണ്ട്. അത് യഥാർത്ഥ നേട്ടങ്ങൾ ഭാഗ്യവാന്മാരിലേക്ക് കൊണ്ടുവരുന്നു. ഉദാഹരണത്തിന്, ഒരു സംഭാഷണം സുഗമമായി നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാൾ കൂടുതൽ ശാന്തനും സൗമ്യനും അതുപോലെ തന്നെ വളരെ സംയമനത്തോടെ സംസാരിക്കാൻ ശ്രദ്ധിക്കുന്നവനുമായിരിക്കും. അത് മറ്റേ വ്യക്തിയെ പോസിറ്റീവായി പ്രതികരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. പ്രതിസന്ധികളെ നേരിടാനുള്ള കഴിവിലും നല്ല പ്രതീക്ഷകൾക്ക് പങ്കുണ്ട്. ഭാഗ്യമുള്ളവർ തിരിച്ചടികൾ ഉണ്ടാകുമ്പോൾ തകർന്നു പോകുന്നില്ല. അവർ ബുദ്ധിമുട്ടുകളെ താൽക്കാലിക തടസ്സങ്ങളായാണ് കാണുന്നത്, അല്ലാതെ സ്ഥിരമായ പരാജയമായിട്ടല്ല അവർ കാണുക. ഈ പോസിറ്റീവ് പുനർനിർമ്മാണം അവരെ കൂടുതൽ ശക്തമായി തിരിച്ചു വരാനും ഭാവിയിലെ അവസരങ്ങൾ കാണാനും സഹായിക്കുന്നു. ചുരുക്കത്തിൽ പറഞ്ഞാൽ, നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കുന്നു എന്നത് നിങ്ങളുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ഫലങ്ങളെയും സ്വാധീനിക്കുന്നു. ഭാഗ്യമുള്ള ആളുകൾ അബോധപൂർവം പോസിറ്റീവ് സ്പൈറലുകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഒരു പോസിറ്റീവ് വൈബ്രേഷൻസ് അവരിൽ നിന്ന് പുറപ്പെടുവിക്കുന്നുണ്ട്. അത് കാരണം അവരുടെ പ്രതീക്ഷ നിറഞ്ഞ മനോഭാവം അവരുടെ പ്രവർത്തനങ്ങൾക്ക് ഒരു പോസിറ്റീവ് ഊർജം നൽകുന്നു. അവർ പലപ്പോഴും വളരെ മോട്ടിവേറ്റഡായി പ്രവർത്തിക്കുന്നു. അതുമാത്രമല്ല, അവർ കൂടുതൽ സഹകരണവും ഓപ്പർച്യൂണിറ്റീസും ആകർഷിക്കുകയും ചെയ്യുന്നു. ചാപ്റ്റർ സിക്സ്, ദുരന്തങ്ങളെ നല്ലതാക്കി മാറ്റുക. ഭാഗ്യത്തിന്റെ നാലാമത്തെ തത്വം എന്ന് പറയുന്നത് ഇതാണ്. ഒരുപക്ഷെ ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം കൂടിയാണ് ദുരന്തങ്ങളെ നല്ലതാക്കി മാറ്റുക എന്നത്. ഭാഗ്യമുള്ള ആളുകൾ ദുരന്തങ്ങളെ വളർച്ചയ്ക്കോ നേട്ടത്തിനോ ഉള്ള അവസരങ്ങളാക്കി മാറ്റാൻ കഴിവുള്ളവരാണ്. നിർഭാഗ്യമുള്ള ആളുകൾ എല്ലാം അവസാനമായി കാണുന്നു. അതുകൊണ്ട് തന്നെ ഭാഗ്യമുള്ളവർ തിരിച്ചടികളെ ചവിട്ടുപടികളാക്കി മാറ്റുമ്പോൾ നിർഭാഗ്യമുണ്ടെന്ന് സ്വയം വിശ്വസിക്കുന്നവർ തകർന്നടിഞ്ഞു പോകുന്നു. ഭാഗ്യമുള്ള ആളുകൾ അവരുടെ സാഹചര്യത്തെ പതിവായി കൂടുതൽ മോശമായ സാഹചര്യങ്ങളുമായിട്ടാണ് താരതമ്യം ചെയ്യുക. അതുകൊണ്ട് തന്നെ താൻ ജീവിക്കുന്നത് സൗഭാഗ്യത്തിലാണെന്നും തന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നല്ലതിനാണെന്നും അവർ ചിന്തിക്കുന്നു. അതേസമയം നിർഭാഗ്യവാന്മാരാണെന്ന് കരുതുന്നവർ സ്വന്തം ജീവിതത്തെ ഒരു പരാജയമായിട്ടാണ് കാണുക. കാഴ്ചപ്പാടിലെ ഈ വ്യത്യാസം നിർണായകമായൊരു ചിന്താഗതി കൂടിയാണ്. മോശം സംഭവങ്ങളെ ചവിട്ടുപടികളായി ഭാഗ്യമുള്ളവർ കാണുമ്പോൾ അതിനെ തിരിച്ചടിയായി കാണുന്നവർ തികച്ചും ജീവിതത്തിൽ നിർഭാഗ്യം അറിഞ്ഞുകൊണ്ട് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. തിരിച്ചടികളിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരുപാട് അവസരങ്ങളാണ്. അവയെ മനസ്സിലാക്കി അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നവരാണ് ഭാഗ്യവാന്മാർ. അതിജീവന ശേഷിയാണ് ഭാഗ്യമുള്ളവർ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രധാന തന്ത്രം. അവർ നിരാശയിലേക്ക് വീഴുന്നതിനു പകരം ഇതിൽ നിന്ന് എനിക്ക് എന്ത് പഠിക്കാൻ കഴിയുമെന്നും ഇതെന്നെ എങ്ങനെ കൂടുതൽ ശക്തനാക്കുമെന്നുമാണ് ചോദിക്കുന്നത്. ഭാഗ്യമെന്നത് ബുദ്ധിമുട്ടുകൾ പൂർണ്ണമായി ഒഴിവാക്കുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് തിരിച്ചു വരാനുള്ള ഒരു കലയിൽ വൈദഗ്ധ്യം നേടുന്നതിനെക്കുറിച്ചാണ്. ജീവിതം ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞതാകും. പക്ഷേ അവിടെ നിന്ന് കാര്യങ്ങൾ പുനർനിർമ്മിക്കുകയും അതിജീവിക്കുകയും മുന്നോട്ടു പോവുകയും ചെയ്യുന്നവർ ദുരന്തങ്ങളെ മറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ചാപ്റ്റർ എയ്റ്റ്, ഭാഗ്യവിദ്യാലയം, Luck സ്കൂൾ. ഭാഗ്യത്തിന്റെ തത്വങ്ങൾ തിരിച്ചറിഞ്ഞ ശേഷം അവ പഠിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിക്കാൻ നമ്മുടെ പുസ്തകത്തിന്റെ ഓതർ വൈസ്മാൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹം Luck സ്കൂൾ സ്ഥാപിച്ചു. നിർഭാഗ്യമുള്ള ആളുകളെ ഭാഗ്യവാന്മാരാക്കാൻ പരിശീലിപ്പിക്കാൻ രൂപകൽപ്പന ചെയ്ത ഒരു ശാസ്ത്രീയ പരീക്ഷണമായിരുന്നു ഇത്. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് ഭാഗ്യവാന്മാരാകാനുള്ള നാല് തത്വങ്ങൾ അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു. അവർ പഠിച്ചെടുത്ത പ്രായോഗിക വിദ്യകൾ നിരവധി ആഴ്ചകളായി പ്രയോഗിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. പുതിയ സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കാനും അപരിചിതരുമായി സംസാരിക്കാനും അവരെ അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചു. ധ്യാനവും ശാന്തമായ പരിശീലനങ്ങളും പഠിപ്പിച്ചു. ശുഭാപ്തി വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് അഫർമേഷൻസും വിഷ്വലൈസേഷനും അവരിൽ ഉപയോഗിച്ചു. മോശം ഫലങ്ങളെ മറികടക്കാനും നിരാശകളിൽ മറഞ്ഞിരിക്കുന്ന നേട്ടങ്ങൾ തിരിച്ചറിയാനും അവരെ പഠിപ്പിച്ചു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഈ Luck സ്കൂളിൽ പങ്കെടുത്ത എൺപത് ശതമാനം പേരും കൂടുതൽ സന്തോഷവാന്മാരും ആത്മവിശ്വാസമുള്ളവരും ഏറ്റവും പ്രധാനമായി കൂടുതൽ ഭാഗ്യമുള്ളവരുമായി മാറി എന്നതാണ് റിപ്പോർട്ട്. യഥാർത്ഥത്തിൽ പോസിറ്റീവ് ചിന്തകളിലൂടെ നടന്നപ്പോൾ അവർക്ക് തന്നെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. അവരുടെ ചിന്തകളിലും കാഴ്ചപ്പാടിലും മാറ്റങ്ങൾ വന്നപ്പോൾ ഒരുപാട് അവസരങ്ങൾ അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചു. അവ സ്വീകരിക്കുന്നതിലൂടെ അവർ ജീവിതത്തിൽ വളരാൻ തുടങ്ങി. ഇതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പ്രധാന പാഠം എന്തെന്നാൽ, ഭാഗ്യമെന്നത് നിങ്ങൾ ജനിക്കുമ്പോൾ ലഭിക്കുന്ന ഒന്നല്ല, അതൊരു പേശിയെപ്പോലെ പരിശീലിപ്പിക്കാനും ശക്തിപ്പെടുത്താനും കഴിയുന്ന ഒരു പാടവമാണ്. നാല് തത്വങ്ങൾ ബോധപൂർവം പ്രയോഗിക്കുന്നതിലൂടെ ആർക്കും അവരുടെ ഭാഗ്യം മാറ്റാൻ കഴിയുമെന്നാണ് Luck സ്കൂൾ ഈ പഠനത്തിലൂടെ തെളിയിച്ചത്. ചാപ്റ്റർ നയൻ, ഭാഗ്യവും പ്രണയവും. ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലകളിലൊന്നായ പ്രണയബന്ധങ്ങളിൽ ഭാഗ്യത്തിന്റെ നാല് തത്വങ്ങൾ എങ്ങനെ ബാധകമാകുന്നു എന്ന് ഈ അധ്യായം പരിശോധിക്കുകയാണ്. ഭാഗ്യവാന്മാരെന്ന് കരുതുന്ന ആളുകൾ കൂടുതൽ സാമൂഹിക പരിപാടികളിൽ പങ്കെടുക്കുകയും അപരിചിതരുമായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, ശരിയായ പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ അവർക്ക് നല്ല അവബോധവും ഉണ്ടായിരിക്കും. തങ്ങൾക്ക് അനുയോജ്യമായ വ്യക്തിയെ കണ്ടുമുട്ടിയെന്ന് അവർക്ക് എളുപ്പം തിരിച്ചറിയാൻ സാധിക്കുന്നു. അവർ ബന്ധങ്ങളെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നു. അതിനാൽ ബുദ്ധിമുട്ടുള്ള സമയങ്ങളിൽ അവർ ക്ഷമയോടെ കാത്തിരിക്കുകയും തങ്ങളുടെ ബന്ധങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരികയും ചെയ്യുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ പ്രണയബന്ധം തകർന്നുപോയ വ്യക്തിയാണ് ഈ ഭാഗ്യവാന്മാരെന്ന് വിശേഷിപ്പിക്കുന്നവരെങ്കിൽ അത്തരം അനുഭവങ്ങൾ അവർ നല്ലതാക്കി മാറ്റാനാണ് പിന്നീട് ശ്രമിക്കുക. ഹൃദയവേദനകളിൽ നിന്ന് കരകയറാനും പാഠങ്ങൾ പഠിക്കാനും കയ്പ് തോന്നാതെ തന്നെ ജീവിതത്തിൽ മുന്നോട്ടു പോകാനും അവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പ്രണയത്തിലെ ഭാഗ്യമെന്നത് വിധിയല്ല, അത് പെരുമാറ്റങ്ങളെയും ചിന്താഗതികളെയും ആശ്രയിച്ചാണിരിക്കുന്നത്. പുതിയ അനുഭവങ്ങൾക്കായി സ്വയം തുറന്നുകൊടുക്കുന്നതിലൂടെ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നതിലൂടെ, തിരിച്ചടികളിൽ നിന്ന് പഠിക്കുന്നതിലൂടെ അർത്ഥവത്തായ ബന്ധങ്ങൾ കണ്ടെത്തുന്നതിനും അത് നിലനിർത്തുന്നതിനുമുള്ള സാധ്യത നിങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചാപ്റ്റർ ടെൻ, അവസാന ചിന്തകൾ. ഭാഗ്യം നിങ്ങൾക്കുള്ളതാണ്. Richard Wiseman എന്ന ഓദർ തന്റെ ഗവേഷണത്തെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. അദ്ദേഹം പറയുന്നത്, ഭാഗ്യമെന്നത് ഒരു ദുരൂഹമായ ശക്തിയല്ല, മറിച്ച് മനഃശാസ്ത്രത്തിന്റെയും പെരുമാറ്റത്തിന്റെയും പ്രവചനാതീതമായ ഫലമാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. നിങ്ങൾ ആകർഷകരും ജിജ്ഞാസയുള്ളവരുമായി തീരുമ്പോൾ നിങ്ങളുടെ മുന്നിൽ തുറക്കുന്ന വാതിലുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. നിങ്ങളുടെ അവബോധത്തിൽ വിശ്വസിക്കുന്നതിലൂടെ നിങ്ങളുടെ തലച്ചോറിന്റെ ഉപബോധ മനസ്സിലെ ജ്ഞാനം നിങ്ങൾക്ക് ലഭിക്കുന്നു. പോസിറ്റീവ് ഫലങ്ങൾ പ്രതീക്ഷിക്കുന്നതിലൂടെ നിങ്ങൾ വിജയത്തെ രൂപപ്പെടുത്തുന്ന, സ്വയം നിറവേറ്റാൻ സാധിക്കുന്ന പ്രതീക്ഷകൾ പരിപോഷിപ്പിക്കുന്നു. തിരിച്ചടികളെ പുനർനിർമ്മിക്കുന്നതിലൂടെ നിങ്ങൾ പ്രകടമായ പരാജയങ്ങളെ മൂല്യവത്തായ ചവിട്ടുപടികളാക്കി മാറ്റുന്നു. അപ്പോൾ നല്ല ഭാഗ്യത്തിനായി നിങ്ങൾക്ക് മന്ത്രങ്ങളോ ആചാരങ്ങളോ അന്ധവിശ്വാസങ്ങളുടെയോ ഒന്നും പിൻബലം ആവശ്യമില്ല. ഭാഗ്യമെന്നത് നിങ്ങളുടെ നിയന്ത്രണത്തിലുള്ള കാര്യമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ നാല് തത്വങ്ങൾ ദിവസവും പരിശീലിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതഗതിയെ കൂടുതൽ സന്തോഷം നിറഞ്ഞതും അവസരങ്ങൾ നിറഞ്ഞതും വിജയങ്ങൾ നിറഞ്ഞതുമായി മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഭാഗ്യമെന്നത് നിങ്ങൾ കാത്തിരിക്കേണ്ട ഒന്നല്ല, മറിച്ച് നിങ്ങൾ ഓരോ ദിവസവും സൃഷ്ടിച്ചെടുക്കേണ്ട ഒന്നാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ നാല് തത്വങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രയോഗിക്കാൻ തയ്യാറാണോ? എങ്കിൽ I am lucky എന്ന് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ അവസരങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ കണ്ടെത്തും. അത് മാത്രമല്ല, ആ അവസരങ്ങളെല്ലാം വിജയങ്ങളാക്കി മാറ്റാനും നിങ്ങൾക്ക് സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.